صل رب العالمين على سيد الكونين والسرج بدلا في الحب مهجته سميعا بالروح والمهج يا كريم الجود راحته وكفيت البحر واللجج. صل رب العالمين على سيد الكونين والسرج. أنت منجينا من الغرق من لهيب النار والعدد. ذنبنا ما حيل يمنعنا من ظروف الدم والعدد. صل رب العالمين على سيد الكونين والسرج. حبكم في قلبنا محو من رهيب الذنب والحرج. صبكم والله لم يغب بكمال الحسن والبهج. صل رب العالمين على سيد الكونين والسرج. وهو نجانا من البلوى طبه في العالم الهرج. ربي وارزقنا زيارته قبل قبض الروح والحرج. صل يا ربي على الهادي لسبيل الحق والفرج. صل رب العالمين على سيد الكونين والسرج.
قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. من شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس.
في صدور الناس من الجنة والناس.
ഇന്നത്തെ ഭക്ഷണം സൈജൽ പോത്തൻകോട് ചെറിയൊരു യുവാവാണ്. അദ്ദേഹത്തിൻ്റെ വസ്തു കച്ചവടമാകാൻ വേണ്ടി നമ്മുടെ സ്ഥാപനത്തിലേക്ക് ഒരു നിയ്യത്താക്കി നമ്മൾ വേറെ വിഷയം നേർച്ചയാക്കാൻ വേണ്ടി പറഞ്ഞു. ഏതായാലും അൽഹംദുലില്ലാ ഒരു വസ്തു കച്ചവടമായി. ഇനിയും ഒരു വസ്തുവും കൂടെയുണ്ട്, അതും കച്ചവടമാകണം. അദ്ദേഹത്തിൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നു, അത് പൂർത്തീകരിക്കണം എന്നൊക്കെ പറഞ്ഞു. മാത്രമല്ല ഭാര്യയ്ക്ക് എന്തൊക്കെ വിഷമങ്ങളുണ്ട്, പറയാനൊരു പ്രയാസപ്പെടുന്നുണ്ട്. അതൊക്കെ ഇതോടുകൂടി മാറണം എന്നാണ് പറയുന്നത്. അള്ളാഹു തആല ഈ മജ്‌ലിസിന്റെ ബർക്കത്തോട് അള്ളാഹു ഒക്കെ നീക്കി പരിപൂർണ്ണ സലാമത്ത് കൊടുക്കട്ടെ. തൊട്ട് രണ്ട് ദിവസം മുമ്പ് നമുക്ക് നോമ്പ് തുറ സലീം പോങ്ങനാട് പോയി സഹായിക്കുന്ന മനുഷ്യനാണ്, അവർക്ക് വേണ്ടിയും. അതുപോലെ ആറ്റൂര് നിസാറുദ്ദീൻ, നിസാമുദ്ദീൻ പേര് നിസാറുദ്ദീൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യ ഉംറയ്ക്ക് വേണ്ടി പോകുന്നു. അവര് അവര് വീട് എത്രയോ മാസങ്ങളായി വാടകയ്ക്ക് പോകുന്നില്ല. നമ്മുടെ സ്ഥാപനത്തിലേക്ക് നിയ്യത്താക്കി അൽഹംദുലില്ലാ ഇപ്പൊ വാടകയ്ക്ക് പോയിട്ടുണ്ട്. ഇനിയും നമ്മുടെ സ്ഥാപനങ്ങൾ നല്ല സഹായിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ചിങ്ങേരിയുള്ള അബ്ദുൾ റഷീദ് വലിയൊരു സഹായം നൽകി. കാലിക്ക് പോകുന്ന ഫോട്ടോ കിട്ടിയില്ലേ, അവർക്ക് വേണ്ടി തുടങ്ങിയ ഒരുപാടാള് ഓരോ ദിവസം പല വിഷമങ്ങളും പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
കണ്ണിന് കാഴ്ചയില്ലാത്തതുകൊണ്ട് നിയ്യത്താക്കി.
ആ ആ കണ്ണിന് ആറ്റൂരുള്ള സഹോദരൻ ഉംറക്ക് പോകേണ്ട കണ്ണിന് കാഴ്ചയില്ല, ഉംറയോടുകൂടി കാഴ്ച ലഭിക്കണം, ആ ലക്ഷ്യത്തിലാണ് പോകുന്നത്. അതുപോലെ സിയാറത്തിന് പോകുന്നുണ്ട്. ഒക്കെ നമ്മുടെ എല്ലാവർക്കും നിയ്യത്താക്കി.
നമ്മളെ ഹാഷ്മിക്കടെ പെങ്ങൾ ഓപ്പറേഷൻ പറഞ്ഞിരിക്കുകയാണ്. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു, എന്നിട്ട് അതിൽ ഷിഫ ഇല്ലാതെ വീണ്ടും മെഡിക്കൽ കോളേജിൽ കാണിച്ച് പത്താം തീയതി ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ സ്ഥാപനത്തെ ഒരുപാട് സഹായിക്കുന്നൊരു കുടുംബമാണ്, നമുക്കറിയാമല്ലോ അല്ലേ. ഇപ്പോൾ അവരുടെ മാതാവ് നല്ലൊരു സംഖ്യ നമ്മുടെ സ്ഥാപനത്തിലേക്ക് ഹദിയ തന്നിട്ട് ഓപ്പറേഷൻ സക്സസ് ആവണം, അവരുടെ രോഗങ്ങളൊക്കെ ശിഫയാകണം. അതുപോലെ നിസ എന്ന് പറയുന്ന ഉമ്മയുടെ ഭർത്താവും മകളും മക്കളൊക്കെ ദുബൈയിലാണുള്ളത്. ജോലിയൊക്കെ ചെറിയ പ്രയാസങ്ങളുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. അവർ രണ്ടാളും ഇപ്പോൾ നാട്ടിലേക്ക് കയറി വരികയാണെന്ന് പറഞ്ഞു. ഹൈറായ ജോലി ലഭിക്കണം, അവരുടെ മനസ്സിലുള്ള സർവ്വ ലക്ഷ്യങ്ങളും പൂർത്തീകരിക്കണമെന്ന് പ്രത്യേകം നിങ്ങളോട് എല്ലാവരോടും ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ദിവസങ്ങൾ അടുപ്പിച്ച് ഭക്ഷണം തന്നവരും സ്ഥാപനത്തിന് സ്ഥലമെടുക്കുന്നതിലേക്ക് വലിയ സംഖ്യ ഇരുപത്തയ്യായിരമായിട്ടും സ്വർണ്ണമായിട്ടും പല നിലയ്ക്കും നന്നായി സഹായിച്ചവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വതും പരിപൂർണമായി കബൂലാക്കവർ.
മാസം മാസം തോ മാസം തോറും ആയിരം ഉണ്ടായിരുന്നു.
ഏ ആ മാസം തോറും ആ മാമിയുടെ അവരും അതേപോലെ തന്നെ ഇവരുടെ മകൾ മക്കളും ഒക്കെ സ്ഥിരമായിട്ട് എല്ലാ മാസവും രണ്ടായിരവും ആയിരവും അഞ്ഞൂറും ഒക്കെ വെച്ച് സ്ഥിരമായിട്ട് എല്ലാ മാസവും തന്നുകൊണ്ടിരിക്കുന്നവരുമാണ്.
മാസം തോറും ആയിരം തരും.
നമ്മുടെ സ്ഥാപനവുമായി ചേർന്ന് നിൽക്കുന്ന ഒരു കുടുംബമാണ്. അള്ളാഹു അവരെ പരിപൂർണമായി കബൂലാക്കട്ടെ. അവരുടെ മനസ്സിലുള്ള സർവ്വ ലക്ഷ്യങ്ങളും അള്ളാഹു താല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. രോഗികൾക്ക് അള്ളാഹു ആജിലായ കാമിലായ ശിഫ ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് നൽകി അനുഗ്രഹിക്കട്ടെ. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. فلا نحصي ثناء عليك أنت كما أثنيت على نفسك، فلك الحمد ولك الشكر حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة تنجينا بها من جميع الأهوال والبليات، وتطهرنا بها من جميع الأسقام والآفات، تطهرنا بها من جميع السيئات، تغفر لنا بها جميع الخطيئات، تقضي لنا بها جميع الحاجات، ترفعنا بها عندك على الدرجات، تبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. ثم إنا نتوسل إليك باسمك العظيم بجاه نبيك الكريم ووليك العظيم أن تكفر عنا الذنوب، تستر العيوب، تحسن الأخلاق، وتحسن الأرزاق، تشفي الأسقام، تعافي الآلام. اللهم وصل وبلغ مثل ثواب ما قرأناه وما مدحناه. هذه هدية واصلة ورحمة نازلة وبركة شاملة مرضية متصلة منا أولا إلى حضرة حبيبك المصطفى محمد صلى الله عليه وسلم، إلى حضرات آبائه وإخوانه من الأنبياء والمرسلين. أرحم الراحماയ الملك الجباറായ രാജ സയ്യിദായ കരുണാവാരിധിയായ കരുണക്കടലായ യജമാനനായ അല്ലാഹ്, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ കബൂലാക്കണേ റഹ്മാനേ. നിന്റെ ഹബീബിന്റെ പേരിൽ ചൊല്ലിയ മദ്ഹടക്കം പരിശുദ്ധമായ ഖുർആൻ ശരീഫിന്റെ സൂക്തങ്ങളടക്കം സർവ്വതും നീ കബൂലാക്കണേ അല്ലാഹ്. ഈ സ്ഥാപനത്തിലേക്ക് ഇന്നത്തെ സുഭിക്ഷമായ ഭക്ഷണം നൽകിയ ആ കുടുംബത്തിന്റെ ത്വാമു ത്വാമു നീ സ്വീകരിക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായ സർവ്വ തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്തു മാപ്പാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ജീവിതത്തിൽ ഖൈറായ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനേ.
ഇവിടെ ചൊല്ലിയതിന്റെയും ചെയ്തതിന്റെയും എല്ലാം മിസ്ല് സവാബിനെ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹളറത്തിലേക്ക് എത്തിക്കണം റഹ്മാനെ. മുഴുവൻ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, സജ്ജനങ്ങൾ, ശുഹദാക്കൾ, ആലിമീങ്ങൾ, ആരിഫീങ്ങൾ, ദാക്കിരീങ്ങൾ, മുത്തഖീങ്ങൾ, മുഖ്ലിസീങ്ങൾ, സർവ്വ മഹത്തുക്കളുടെ ഹളുറാത്തുകളിലേക്കും എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരുടെ മദദ് ഞങ്ങളുടെ ഈ മജ്ലിസിൽ നൽകണേ റഹ്മാനെ. ഞങ്ങളുമായി ബന്ധപ്പെട്ട സർവ്വകാര്യങ്ങളിലും നൽകണേ അല്ലാഹ്. പ്രത്യേകിച്ച് വടക്ക് റബ്ബേ ഷൈജൽ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ, പോത്തങ്കോടുള്ള സഹോദരന്റെ സർവ്വ ലക്ഷ്യങ്ങളും ഹൈറായ നിലയ്ക്ക് മഹാന്മാരുടെ സഹായത്തിൽ നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. സ്ഥാപനത്തിന് വേണ്ടി അകമഴിഞ്ഞ് സഹായിക്കുന്ന വ്യക്തിയാണ്, പരിപൂർണമായി നീ കബൂലാക്കണേ റഹ്മാനെ. അവരുടെ മനസ്സിൽ എന്തെല്ലാം ലക്ഷ്യങ്ങളുണ്ട് എന്ന് ഞങ്ങൾ പറയാതെ നിനക്കറിയും റഹ്മാനെ. സർവ്വതും നീ പൂർത്തീകരിക്കണേ അല്ലാഹ്. ഖൈറിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കണം റഹ്മാനെ. കച്ചവടമാകാനുള്ള സ്ഥലം ഖൈറായ നിലയ്ക്ക് നല്ല വിലയ്ക്ക് നീ കച്ചവടമാക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. അവരുടെ ഭാര്യയടക്കം കുടുംബത്തിൽ ആരെല്ലാം വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടോ, രോഗികളുണ്ടോ, നീ പരിപൂർണ ശിഫ നൽകണേ റഹ്മാനെ. ആജിലായ കാമിലായ ശിഫ നൽകണേ റഹ്മാനെ. സ്ഥാപനത്തിന്റെ സഹകാരികളായി ഈ പ്രദേശത്തിന്റെ ചുറ്റുമുള്ള ഉസ്താദുമാർ പോകുന്ന വീടുകളടക്കം ഒരുപാട് പേർ പലവിധ ലക്ഷ്യങ്ങൾ പറഞ്ഞു ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരാണ് റഹ്മാനെ. രോഗികൾക്ക് പരിപൂർണ ശിഫ നൽകണേ അല്ലാഹ്. കണ്ണിന് കാഴ്ചയില്ലാത്തവരുണ്ട്, നീ ഖൈറായ കാഴ്ച നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന പലരുമുണ്ട് റഹ്മാനെ. പ്രത്യേകിച്ച് അല്ലാഹ്, നിസ എന്ന് പറയുന്ന സഹോദരി സ്ഥാപനവുമായി വളരെ അഭേദ്യമായ ബന്ധമുള്ളവരാണ് റഹ്മാനെ. അവരുടെ കുടുംബ സ്ഥാപനത്തിന്റെ സ്ഥിരം സഹകാരികളാണ് റഹ്മാനെ. വലിയ വലിയ സംഖ്യകൾ തന്ന് ഞങ്ങളെ ചേർത്ത് പിടിച്ച് കുട്ടികൾക്ക് ദിവസം ഒരുപാട് ദിവസങ്ങൾ അടുപ്പിച്ച് ഭക്ഷണമടക്കം കൊടുത്ത കുടുംബമാണ് റഹ്മാനെ. വലിയ പ്രയാസത്തിലാണ്, അവരുടെ രോഗം നീ ശിഫയാക്കണേ അല്ലാഹ്. പരിശുദ്ധമായ റജബ് മാസത്തിന്റെ അവസാന ദിനരാത്രങ്ങളിലാണ് ഞങ്ങൾ ഉള്ളത് റഹ്മാനെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്രാ മിഅ്റാജ് കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസത്തിന്റെ ഹക്ക് കൊണ്ട് നീ കാമിലായ ശിഫ നൽകണേ അല്ലാഹ്. സ്ഥാപനത്തിന് വേണ്ടി ചെയ്ത സദഖയുടെ ഹക്ക് കൊണ്ട് ശിഫ നൽകണേ റഹ്മാനെ. പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പാരായണം ചെയ്യാൻ ഈ സ്ഥാപനത്തിൽ ഇതുവരെ പാരായണം ചെയ്യാൻ അവരും കാരണക്കാരാണ് റഹ്മാനെ. ഓരോ ഹർഫിന്റെയും ഹക്ക് കൊണ്ട് പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ കൊണ്ട് നീ ശിഫയാക്കണേ അല്ലാഹ്. പരിപൂർണ ശിഫ നൽകണേ റഹ്മാനെ. അല്ലാഹ്, എന്ത് രോഗമാണെന്ന് ഞങ്ങൾ പറയാതെ നിനക്കറിയും റഹ്മാനെ. നീ ശിഫയാക്കണേ അല്ലാഹ്, പരിപൂർണമായി ശിഫയാക്കണേ റഹ്മാനെ. കുടുംബത്തിൽ ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്, ഖൈറായ ലായിഖായ ജോലി നൽകണേ അല്ലാഹ്.
ആവശ്യമായ ബറക്കത്തുള്ള വേതനം നൽകണേ റഹ്മാനെ. ആരെല്ലാം ജോലിയില്ലാതെ സ്ഥാപനവുമായി ബന്ധപ്പെടുന്നവരിൽ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളിൽ ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ടോ അവർക്കെല്ലാം നീ ഖൈറായ ജോലി നൽകണേ അല്ലാഹ്. ഖൈറായ ജോലി നൽകണേ റഹ്മാനെ. ഞങ്ങൾക്കെല്ലാം ഖൈറായ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. മായ ഖുർആൻ ശരീഫ് അടക്കം പഠിക്കുന്ന മക്കൾക്കെല്ലാം നല്ല ഉന്നതമായ ഭാവി നൽകണേ അല്ലാഹ്. പൂർണ്ണ ബുദ്ധി നൽകണേ റഹ്മാനേ. ഓർമ്മശക്തി നൽകണേ അല്ലാഹ്. എല്ലാവരെയും നീ നല്ല ഉഖ്റവിയായ മുതഅല്ലിമീങ്ങളിലും ഹാഫിലീങ്ങളിലും ആലിമീങ്ങളിലും പെടുത്തണേ റഹ്മാനേ. ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഭാര്യമാർ, ഞങ്ങളുടെ സന്താനങ്ങൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാഹ്. ബുദ്ധിമുട്ടും രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, നീ പരിപൂർണ ശിഫ നൽകി അവരുടെ ബുദ്ധിമുട്ടുകൾക്കെല്ലാം നീ പരിഹാരം നൽകണേ റഹ്മാനേ. ഖൈറിന്റെ വാതിലുകൾ തുറക്കണേ അല്ലാഹ്. സ്ഥാപനത്തെ നീ ഏറ്റെടുക്കണേ റഹ്മാനേ. സ്ഥാപനത്തിന്റെ പ്രയാസങ്ങളും ഞെരുക്കങ്ങളും നീ മാറ്റണേ അല്ലാഹ്. വീടാനുള്ള വഴികൾ നൽകണേ റഹ്മാനേ. ഉന്നതമായ സ്ഥാപനമായ ഖിയാമത്ത് നാൾ വരെ നീ നിലനിർത്തി ആരെല്ലാം ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ അവർക്കെല്ലാം ഖബറിൽ ഖിയാമത്ത് നാൾ വരെ അനുഭവിക്കുന്ന പ്രതിഫലം ലഭിക്കുന്ന സ്ഥാപനമായി വളർത്തണേ അല്ലാഹ്, നിലനിർത്തണേ റഹ്മാനേ. പഠിക്കുന്നവരും പഠിച്ചു പോയവരുമായ എല്ലാ മക്കളെയും നീ ഉഖ്റവിയായ ഹാഫിലീങ്ങളിൽ പെടുത്തണേ അല്ലാഹ്. ആലിമീങ്ങളിലും മുതഅല്ലിമീങ്ങളിലും പെടുത്തണേ റഹ്മാനേ. പ്രിയപ്പെട്ട ഉസ്താദുമാർ, മാതാപിതാക്കൾ പലരും വലിയ വലിയ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. ആജിലായ കാമിലായ ശിഫ നൽകി അവരുടെ ദീർഘായുസ് നൽകി അവരുടെ തണൽ ഞങ്ങൾക്ക് നീ ദീർഘകാലം നൽകണേ അല്ലാഹ്. ഒരുപാട് ഖൈറാത്തുകൾ അവരുടെ തണലിലായി ദീനിനു വേണ്ടി ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നസീബാക്കണേ റഹ്മാനെ. പ്രത്യേകിച്ച് പടച്ച റബ്ബേ, ഞങ്ങളെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ച ഈ നാട്ടുകാരെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. നാട്ടിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്, റാഹത്ത് നൽകണേ അല്ലാഹ്. പ്രത്യേകമായ ദീനി ചൈതന്യം ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന നാടാക്കണം റഹ്മാനെ. നാടുകൾക്കും സ്ഥാപനങ്ങൾക്കും മാതൃകയാകുന്ന നാടുകളിലും സ്ഥാപനങ്ങളിലും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാം ആഖിബത്ത് നന്നാക്കണേ അല്ലാഹ്. പരിശുദ്ധമായ ശഅബാൻ റമളാനിൽ നീ ബറക്കത്ത് ചെയ്ത് ഒരുപാട് ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ തൗഫീഖ് നസീബാക്കണേ റഹ്മാനെ. കാമിലായ ഈമാനോടുകൂടി സ്വർഗം കണ്ടു പുഞ്ചിരി തൂകി ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൺകുളിർക്കെ കണ്ടുകൊണ്ട് അവിടുത്തെ അധരങ്ങളിൽ നിന്ന് കലിമ ഏറ്റുപറഞ്ഞ ഏറ്റവും ഖൈറായ സമയത്ത് ഈ ലോകത്ത് നിന്ന് വിട പറയാൻ തൗഫീഖ് നസീബാക്കണേ റഹ്മാനെ.
ഞങ്ങളെ ഞങ്ങളാക്കി ഞങ്ങൾ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഞങ്ങൾക്ക് ഭക്ഷണം തന്ന് വളർത്തിയ സ്ഥാപനത്തിന്റെ സഹകാരികളടക്കം സ്ഥാപനവുമായി ബന്ധപ്പെട്ട പലരും ഖബറിലാണ് റഹ്മാനെ. കണ്ണെത്താ ദൂരത്തേക്ക് ഖബറുകളെ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങൾ ചെയ്യുന്ന ഖൈറായ പ്രവർത്തനങ്ങളുടെ എല്ലാം മിസ്ല് സവാബ് ആ സമയങ്ങളിൽ തന്നെ അവരുടെ ഖബറുകളിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അവർ സന്തോഷിക്കുന്ന സമയം മുഴുവനും അല്ലാത്തപ്പോഴും അവർക്ക് നീ ഖബറിൽ സന്തോഷം മാത്രം നൽകണേ അല്ലാഹ്. ഖിയാമത്ത് നാൾ വരെ അവരുടെ ഖബറിൽ നീ കാവലാകണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നീ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിപ്പിക്കണേ റഹ്മാനെ. ربنا آتنا خير الدنيا وخير الآخرة واصرف عنا شر الدنيا وشر الآخرة. اللهم إنا نسألك بحق الفاتحة المعظمة وسبع المثاني أن تفتح لنا كل خير، وتفضل علينا بكل خير، وتجعلنا من أهل الخير، وتعاملنا يا مولانا معاملتك لأهل الخير. رب احفظنا في أدياننا وأنفسنا وأهلنا وأصحابنا وأزواجنا وأساتذتنا وأولادنا، ونجنا من كل محنة وفتنة وشدة ومرض وآفة وبؤس وضيق. إنك ولي لكل خير، متفضل بكل خير، ومؤت لكل خير، برحمتك.